നിലമ്പൂരിൽ ചിത്രം തെളിയുന്നു. പോരാട്ടത്തിൽ നിന്ന് പിന്മാറി സ്ഥാനാർത്ഥികൾ. കത്രികയിൽ കസറാൻ അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ മത്സര ചിത്രം തെളിയുന്നു. നാല് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയായ ഇന്ന് ഇതുവരെ പത്രികകൾ പിൻവലിച്ചു. ഇനി പ്രമുഖ സ്ഥാനാർത്ഥികളടക്കം 10 പേരാണ് മത്സരരംഗത്തുള്ളത്. PV അൻവറിന്റെ അപരനായി കരുതിയിരുന്ന അൻവർ സാദത്ത് എന്ന സ്ഥാനാർത്ഥി അടക്കം പിന്മാറി. SDPIയുടെ അപര സ്ഥാനാർത്ഥിയും പിന്മാറിയിട്ടുണ്ട്. അതേസമയം നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന PV അൻവറിന് കത്രിക ചിഹ്നം അനുവദിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഓട്ടോറിക്ഷ, കത്രിക, കപ്പ് ആൻഡ് സോസർ ചിഹ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടായിരുന്നു അൻവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഇതിൽ രണ്ടാമത്തെ ചിഹ്നമായ കത്രിക അനുവദിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ നിലമ്പൂരിൽ ഓട്ടോറിക്ഷ ചിഹ്നത്തിലായിരുന്നു PV Anwar മത്സരിച്ചത്. കത്രിക ചിഹ്നം ലഭിച്ചതിൽ സന്തോഷമെന്ന് PV Anwar പ്രതികരിച്ചു. പിണറായി വിജയനും VD സതീശനും തന്നെ കത്രികയിട്ടാണ് പൂട്ടിയത്. കത്രിക പൂട്ടിട്ട രണ്ടുപേരെയും ജനങ്ങൾ കത്രിക കൊണ്ട് വെട്ടുമെന്നും PV Anwar പറഞ്ഞു. ആദ്യ പരിഗണന ഓട്ടോറിക്ഷയ്ക്കാണ് നൽകിയത്. പിണറായിസത്തിന്റെ അടിവേര് കത്രിക കൊണ്ട് മുറിക്കുമെന്നും അൻവർ പറഞ്ഞു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായ ഇന്ന് UDFന് മുന്നിൽ പുതിയ ഉപാധികൾ അൻവർ നിരത്തിയിരുന്നു. 2026 UDF അധികാരത്തിലെത്തിയാൽ ആഭ്യന്തര വകുപ്പും വനം വകുപ്പും വേണം. മലപ്പുറം ജില്ലയെ വിഭജിക്കണമെന്നും തിരുവമ്പാടി അടക്കം മലയോര മേഖലകൾ ഉൾപ്പെടുന്നതാകണം പുതിയ ജില്ലയെന്നും അൻവർ പറഞ്ഞിരുന്നു. പത്രിക പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ചില UDF നേതാക്കൾ ഇന്ന് രാവിലെയും ബന്ധപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് അൻവറിന്റെ ആവശ്യങ്ങൾ ഉയർത്തിയത്.